എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പന്റെ കഥകളും അനുഭവങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം ഭക്തർ ഒരുപാട് ആളുകൾ അനുഭവങ്ങൾ എഴുതി അയച്ചു തരുന്നുണ്ട്, ചിലർ നേരിട്ട് വിളിക്കുന്നുണ്ട്, കഥകൾ പറയുന്നുണ്ട്. നമ്മൾ കഴിയുന്നതൊക്കെ നമ്മൾ ഇതിലൂടെ നിങ്ങളോട് സംവദിക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ ഒരു ചേട്ടൻ ഗുരുവായൂരപ്പനെ കാണാൻ എല്ലാ മാസവും വരുന്നൊരു ചേട്ടനുണ്ട്. നെയ്യാറ്റിൻകരയിൽ നിന്ന് വരികയാണ് ചെയ്യുക. ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് ഭഗവാന് കൊടുക്കാനായിട്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ ആയിട്ടാണ് അദ്ദേഹം വരാറുള്ളത്. അദ്ദേഹം അങ്ങനെ ആ ഉത്സവത്തിന് വന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ടായി. കുറച്ച് വീഡിയോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായി. നമ്മളതൊക്കെ നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കുകയാണ്. അദ്ദേഹം ഒന്ന് രണ്ട് അനുഭവങ്ങളും പറഞ്ഞു. അദ്ദേഹം എന്താണ് ആദ്യം വന്നു തുടങ്ങി, പിന്നെ അത് സ്ഥിരം എല്ലാ മാസവും വരുന്ന രീതിയിലായി മാറി. അപ്പം ഗുരുവായൂരപ്പ അദ്ദേഹം വിളിച്ചപ്പം കുറേ നേരം സംസാരിക്കുകയുണ്ടായി. അപ്പം അത് കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഭക്തി നമുക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ചില വീഡിയോസൊക്കെ, അദ്ദേഹത്തിന്റെ അല്ല, അദ്ദേഹം കൊടുത്ത സംഭവങ്ങളുടെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ നിങ്ങളുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാണ്. അദ്ദേഹം സ്ഥിരം എങ്ങനെയാണെന്ന് വെച്ചാൽ ഗുരുവായൂരപ്പന്റെ ഭക്തരിലെ ഒരാളാണ് അദ്ദേഹം എന്ന് അദ്ദേഹം ആദ്യം പറഞ്ഞുകൊണ്ടാണ് നമ്മളോട് പറഞ്ഞത്. പല അനുഭവങ്ങളും അദ്ദേഹത്തിന് ഗുരുവായൂരിൽ നിന്നുണ്ടായിട്ടുണ്ട്. അത് ഇദ്ദേഹം പറഞ്ഞതുമാതിരി തന്നെ എല്ലാ മാസം തോറും ഗുരുവായൂരപ്പനെ നേരിട്ട് കാണാനുള്ള ഭാഗ്യം. കഴിഞ്ഞ മാസം ഉണ്ടായ ഒരു ചെറിയൊരു അനുഭവം അദ്ദേഹം പറയുണ്ടായി. 26-ാം തീയതി ഗുരുവായൂരിൽ നിന്ന് മൂകാംബിക ഗിഫ്റ്റ് സെന്റർ ഉടമ ചന്ദ്രമോഹനൻ ചേട്ടന്റെ ഒരു ഫോണ് വന്നു. ഉത്സവം കൂടാൻ വരുന്നില്ലേ എന്നാണ് ചോദ്യം. പറഞ്ഞ് ഈ മാസം ഞാൻ വന്നല്ലോ, അടുത്ത മാസം വരാമെന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഗുരുവായൂരപ്പന്റെ ഉത്സവം കാണണം, അന്നപ്രസാദവും കഴിക്കണം, അതാണ് ഒരു ഭക്തന് കിട്ടാവുന്ന ഏറ്റവും വലിയ പുണ്യം എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. 28-ന് രാത്രി ഞാനും എൻ്റെ സഹയാത്രികനായ സുബിൻ രാജും കൂടെ കാറിൽ അങ്ങോട്ട് യാത്ര തിരിച്ചു. 29-ന് ഉച്ചയ്ക്ക് അവിടെ എത്തി. അമ്പലത്തിലെത്തി കഞ്ഞി കുടിച്ചു. വൈകുന്നേരം ദീപാരാധന തൊഴാനായി അമ്പലത്തിനകത്തേക്ക് പോകാനായി പോയി. പക്ഷേ ഭക്തജന തിരക്ക് കാരണം പടിഞ്ഞാറേ നടയ്ക്ക് അപ്പുറം പോകാൻ കഴിഞ്ഞില്ല. ഭഗവാന് കൊടുക്കാൻ കൊണ്ടുവന്ന ഉണ്ണിയപ്പവും ലഡുവും ഒക്കെ കയ്യിൽ വെച്ച് വലിയ വിഷമാവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടെ ഷോപ്പ് നടത്തുന്ന രമേശ് ചേട്ടൻ പറക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുന്നത് കണ്ടു. ചേട്ടനോട് ചോദിച്ചു, ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇതിൽ വെക്കാമോ എന്ന് ചോദിച്ചു. എന്തോ ഒന്ന് ആലോചിച്ചിട്ട് ചേട്ടൻ പറഞ്ഞു, ആ ഓക്കെ, എന്നാലും ഇവിടെ വെക്കാമെന്ന് പറഞ്ഞു. കണ്ണന് ചാർത്താൻ ഞാനൊരു മുണ്ട് കൊണ്ടുപോയിരുന്നു, അത് വാങ്ങാനും കണ്ണനെത്തി. എങ്ങനെയാണ് നളിനി മാമീനെ എല്ലാവരും അറിയില്ലേ? ആ നളിമണ്ണി മാമിയുടെ കയ്യിലെ കണ്ണനായിട്ട് ആ കണ്ണൻ അങ്ങനെ പല രീതിയിലും ഞങ്ങൾക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ശരിക്കുള്ള അദ്ദേഹത്തിന്റെ ഒരു അത്ഭുതം പറഞ്ഞു. അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസമാണ്. നമ്മുടെ വിശ്വാസം നമുക്ക് ആ രീതിയിലൊക്കെയാണ് നമ്മളെ സഹായിക്കുക, നമ്മളിലേക്ക് കണ്ണനെ കൊണ്ടുവരിക. അദ്ദേഹത്തിന്റെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾക്ക് പരീക്ഷയ്ക്ക് എഴുതാൻ 2 പേന പൂജിച്ച് വാങ്ങണം, അത് ഈ തിരക്കിൽ നടന്നില്ല എന്ന് ഉറപ്പിച്ച് ഞങ്ങൾ കണ്ണേട്ടനോട് യാത്ര പറഞ്ഞ് തിരികെ വീട്ടിലേക്ക് തിരിക്കാൻ പുറത്തേക്ക് കടന്നു. എല്ലാ ദിവസവും നാരങ്ങ വെള്ളം കുടിക്കുന്ന കടയിൽ തിരക്കായതുകൊണ്ട് വേറെ ഒരു കടയിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഒരു തിരുമേനി അവിടെ നിൽക്കുന്നത് കണ്ട് ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു അദ്ദേഹം ആരാണെന്ന്.
അപ്പോൾ അമ്പലത്തിലെ കീഴടം ശാന്തിയാണെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ഈ പേന ഒന്ന് കയ്യിൽ വാങ്ങി അനുഗ്രഹിച്ച് തിരികെ തരണമെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നെ നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ പിറകെ വരിക. അദ്ദേഹം മുന്നോട്ട് നടന്നു. പടിഞ്ഞാറേ നടയിലെത്തിയപ്പോൾ പേന കയ്യിൽ വാങ്ങി അകത്ത് കൊണ്ടുപോയി പൂജിച്ച് തിരികെ തന്നു. അത്രയും എന്താണ് എൻ്റെ വിശ്വാസം, അദ്ദേഹത്തിൻ്റെ വിശ്വാസം, അത് ഇത്രയും മനോഹരമായിട്ടാണ് എന്നിലേക്ക് വന്നത്. അതൊക്കെ നിങ്ങളോട് പറയുമ്പം തന്നെ എനിക്കൊരു പ്രത്യേക ഫീലിംഗ് വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ അദ്ദേഹം കൃത്യമായിട്ട് പറയുകയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ചെറിയ ചെറിയ അനുഭവങ്ങൾ പലർക്കും ഉണ്ടാവാം. പലരും നല്ല നമ്മുടെ മനസ്സെപ്പോഴും പ്യുവറായിരിക്കണം, പ്യുവർ ശുദ്ധമായിരിക്കണം. ശുദ്ധമാണെങ്കിൽ നമുക്കുള്ള വഴി നേരെ ഭഗവാൻ അങ്ങോട്ട് തെളിയിച്ചു തരും. അദ്ദേഹം അവിടെ അദ്ദേഹം കൊടുത്ത സാധനങ്ങൾ ലേലം ചെയ്യുന്ന വീഡിയോസും, ഗുരുവായൂരിൽ ലേലം നടക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ അല്ലേ? 7 മണിക്ക് പുറത്ത് വെച്ചിട്ട് ലേലം നടക്കുന്ന ആ ഭക്തർ സമർപ്പിക്കുന്ന സാധനങ്ങളൊക്കെ ലേലം ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അത് കാണാത്തവർക്ക് അതും കൂടെ നമ്മളിവിടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാവും കേട്ടോ, ഒരു സംശയമില്ല. അപ്പം വേറെ ഒന്നുമില്ലല്ലോ വിശേഷങ്ങൾ. അപ്പം അനുഭവങ്ങളൊക്കെ ഉണ്ട്, നമ്മളുമായിട്ട് ഷെയർ ചെയ്യുക. നമ്മൾ കഴിയുന്നതും നിങ്ങളിലേക്ക് പലരുടെ അനുഭവങ്ങൾ, അനുഭവ കഥകളല്ല, അനുഭവങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും കഥകളല്ലല്ലോ, നമ്മുടെ മനസ്സിലുണ്ടാവുന്ന അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ തന്നെയാണ്. ഹരേ കൃഷ്ണ.